ഇത് കണ്ടില്ലേ, ഈ പച്ചക്കറികളൊക്കെ ഉണ്ടായിട്ടുള്ളത് വളരെ കുറഞ്ഞ സ്ഥലത്താണ്. ഒരു ചെറിയൊരു I B C ടാങ്കിലെ പടവലത്തൈകൾ വെച്ചിട്ടാണ് ഇതൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കുറഞ്ഞ സ്ഥലത്ത് നിന്ന് നമുക്ക് അത്യാവശ്യം മത്സ്യങ്ങളും പച്ചക്കറിക്കും ഉണ്ടാക്കാവുന്ന ഒരു സംവിധാനം നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടെന്നുള്ളത് എല്ലാവരും അറിയണം എന്ന രീതിയിലാണ് നമ്മൾ ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിർഭാഗ്യവശാൽ നമ്മളെ കൃഷി ഓഫീസർമാർക്കോ മറ്റുള്ള കൃഷി അസിസ്റ്റന്മാർക്കോ യാതൊരു താല്പര്യമില്ല. അവർ ഈ വഴിക്കേ വരാറില്ല. നമ്മുടെ കൃഷി ഓഫീസർമാരൊന്നും ഈ വഴിക്ക് തിരിഞ്ഞു നോക്കാറില്ല. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ടുള്ള ഇങ്ങനെയുള്ള കൃഷി രീതികൾ നമ്മളെല്ലാ കുടുംബങ്ങളിലും എല്ലാ വീടുകളിലും ഓരോ ചെറിയ ചെറിയ സിസ്റ്റങ്ങളെ വേണ്ടുള്ളൂ. പലരും ധാരണ ഇത് ക്ലോഗായി ആകെ നാശമായി സത് ഒന്നും പ്രവർത്തിക്കില്ല, കുറച്ച് നാൾ പ്രവർത്തിച്ച് കഴിഞ്ഞാൽ ഇത് എല്ലാം സ്റ്റോപ്പാവും, പിന്നെ പച്ചക്കറികളൊന്നും ഉണ്ടാവില്ല, മീനുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെയൊന്നുമില്ല. നമ്മൾ ശ്രമിച്ചാൽ നടക്കാത്തൊരു കാര്യമില്ല. ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് പലരും ഇത് ഇങ്ങനെ ക്ലോഗാവുന്നത്. അതിങ്ങനെയൊക്കെ അതിനൊക്കെ മാർഗങ്ങളുണ്ട്, അതിനൊക്കെ പരിഹാരങ്ങളുണ്ട്. നമ്മളത് പ്രവർത്തിക്കണം. നമ്മൾ ഇതിപ്പോൾ ക്ലോഗാന്നിട്ട് അവിടെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് മുന്നോട്ട് പോവില്ല. ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കിതിനൊക്കെ പരിഹാരങ്ങൾ കിട്ടും. അപ്പോൾ ആ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാം. അല്ലെങ്കിൽ ഇതൊന്നും ശരിയാവില്ല എന്നിട്ട് ഇടയ്ക്കിട്ട് കഴിഞ്ഞാൽ അത് അതോടെ അവസാനിക്കും. പക്ഷേ ഇത്രയും നല്ലൊരു കൃഷി രീതി നമ്മൾ ഓരോ വീട്ടിലും, നമ്മൾ പണ്ടൊക്കെ തൊടിയിലും പാടത്തൊക്കെ നല്ല കൃഷിയൊക്കെ ഉണ്ടായിരുന്നു. പണ്ട് കാലത്തൊക്കെ അങ്ങനെയാണല്ലോ, കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മുടെ ജീവിതങ്ങൾ. പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറി, സമയമൊന്നുമില്ലല്ലോ. അപ്പോൾ അതിനനുസൃതമായിട്ട് നമ്മൾ കൃഷി രീതിയൊക്കെ മാറണം. നമ്മൾ ചിന്തിക്കണം, പുതിയ പുതിയ ടെക്നോളജി നമ്മൾ നമ്മുടെ കൃഷിയിൽ ഉൾപ്പെടുത്തണം. എങ്കിൽ മാത്രമാണ് അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുള്ളൂ. അത് ഇതൊന്നും ശരിയാവില്ല, ഇത് ക്ലോഗാവുന്നതാണ്, ഇത് കുറച്ച് കാലം കഴിഞ്ഞാൽ കേടുവരും, ഇത് നാശമായി പോകും എന്നൊക്കെ ചിന്തിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് അതോടെ അവസാനിക്കും. അങ്ങനെയല്ല വേണ്ടത്. ഇത് നമ്മൾ യൂട്യൂബിന് വേണ്ടി ചെയ്യുന്നതോ വരുമാനത്തിന് വേണ്ടി ചെയ്യുന്നതൊന്നുമല്ല. നമ്മുടെ ഒരു മനസ്സിൻ്റെ സന്തോഷവും സംതൃപ്തിയും ഇതൊക്കെ കിട്ടാൻ വേണ്ടി ചെറിയ ചെറിയ സിസ്റ്റങ്ങളാണ്. അല്ലാണ്ട് ഇതിൽ നിന്ന് ലക്ഷങ്ങളുണ്ടാക്കി ഒരുപാട് സമ്പാദിക്കുക എന്നുള്ള രീതിയല്ല. നമ്മുടെ പ്രായമാകും തോറും അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ, ഒരു ചെറിയൊരു കുടുംബത്തിൽ ഇങ്ങനെ ഒരു സിസ്റ്റം നമ്മുടെ മുറ്റത്തൊക്കെ ഉണ്ടാകുമ്പോൾ അത് ഇടയ്ക്ക് നമ്മൾ പുറത്തൊക്കെ ഇറങ്ങി അതിൻ്റെ കൂടെ നടക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ, അതൊക്കെ തന്നെയാണ് ഇതിൻ്റെ ലാഭമെന്ന് പറയുന്നത്.